ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് പാലും ചായയൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള എ ബി സി ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ ക്യാൻസറിനെ ചെറുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതിന് സാധിക്കും. അപ്പോൾ ഞാൻ ഇതിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണില്ല. ഇതിൽ കുറച്ച് വെള്ളരിക്ക, ആപ്പിള്, ഇഞ്ചി, നെല്ലിക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അത് ഇതേപോലെ ഒന്ന് കഴുകി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിലുള്ള ഐസ് ക്യൂബ് ഇല്ലേ, ആ സംഭവത്തിൽ നമുക്കിങ്ങനെ ആക്കിയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു തട്ടിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഓരോ ഫ്രീ എന്താ പറയുക കുറച്ചീശായിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. ഇത് കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോ ഓരോ ലെയറായിട്ട് നമുക്കിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് നമ്മുടെ ശരീരത്തിനും ശരീരം തണുപ്പിക്കാനും. അത് രാവിലെ തന്നെ നമ്മൾ നീറ്റിട്ട് ഫസ്റ്റ്, അതായത് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ ഡ്രിങ്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും നമ്മളിതൊന്ന് കുടിച്ച് നോക്കുക, വല്ല മാറ്റമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടപ്പോൾ ഒന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് അടിപൊളി അടിപൊളിയാണ്. ഒരു ചെറിയ മധുരം ഉണ്ടാവുള്ളൂ, ഇതിൽ മധുരമൊന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല നല്ലതാണ് നമ്മുടെ ഹെൽത്തിനൊക്കെ. അങ്ങനെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. രാവിലെ ഞാനിത് ഒരു ഗ്ലാസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുടിക്കും കേട്ടോ. അത് നമുക്ക് ഓരോ കട്ട.